ആകാശവാണി. നമസ്കാരം. കൃഷിയിടങ്ങളേയും കർഷകരെയും ശാക്തീകരിക്കാം, മണ്ണിൽ നിന്നും നൂറുമേനി വിജയം നേടാം എന്ന വിഷയത്തിൽ ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം തയ്യാറാക്കിയ സ്പോട്ട്ലൈറ്റ് പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ ജനസംഖ്യയുടെ അൻപത് ശതമാനത്തിലധികം പേരും നേരിട്ടോ അല്ലാതെയോ കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. ഇന്ത്യയുടെ കരുത്ത് ഈ രാജ്യത്തിന്റെ മണ്ണിലും കർഷകരുടെ കരങ്ങളിലുമാണുള്ളത്. അന്നദാതാക്കളായ നമ്മുടെ കർഷകർ നിരന്തരം വലിയ വെല്ലുവിളികൾ നേരിടുന്നു. പ്രവചനാതീതമായ കാലാവസ്ഥ, മണ്ണിന്റെ ആരോഗ്യം, ന്യായമായ വിപണികൾ, സാങ്കേതിക വിദ്യയെക്കുറിച്ചുള്ള പരിമിതമായ അറിവ് തുടങ്ങിയ അനേകം വെല്ലുവിളികളെ മറികടന്നാണ് രാജ്യത്ത് കാർഷിക വൃത്തി തുടർന്നു പോരുന്നത്. കർഷകരെയും കൃഷിഭൂമിയെയും സംരക്ഷിക്കുന്നതിലൂടെ മാത്രമേ രാഷ്ട്രവികസനം പൂർണ്ണതോതിൽ സാധ്യമാകൂ എന്ന് തിരിച്ചറിഞ്ഞ് കേന്ദ്ര സർക്കാർ ഈ മേഖലയിൽ അഭൂതപൂർവമായ പരിഷ്കാരങ്ങളും പദ്ധതികളുമാണ് ആവിഷ്കരിച്ചു വരുന്നത്. സോയിൽ ഹെൽത്ത് കാർഡുകൾ, പ്രിസിഷൻ ഫാമിംഗ്, ജൈവ കൃഷി രീതികളുടെ പ്രോത്സാഹനം, കർഷക സഹകരണ സംഘങ്ങളുടെ ശാക്തീകരണം, വിള ഇൻഷുറൻസ്, വിശ്വസനീയമായ സംഭരണ സൗകര്യങ്ങൾ എന്നിവ കർഷകരിൽ ആത്മവിശ്വാസവും സുരക്ഷിതത്വ ബോധവും വളർത്തുന്നു. ഇതിനു പുറമെയാണ് കൃഷിക്കും കർഷകരുടെ അഭിവൃദ്ധിക്കും ഒരു അനുഗ്രഹമായി പുതിയ ചരക്ക് സേവന നികുതി നിരക്കുകൾ കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്നത്. കാർഷിക ക്ഷീരമേഖലകളിൽ വലിയ പരിവർത്തനത്തിന് വഴിയൊരുക്കുന്നതാണ് പുതിയ ജി എസ് ടി നിരക്കുകൾ. ക്ഷീരമേഖലയിൽ പാലിന്റെയും ചീസിന്റെയും ജി എസ് ടി നിരക്ക് ഒഴിവാക്കിയത് സാധാരണ പൗരന്മാർക്ക് മാത്രമല്ല, കർഷകർക്കും കന്നുകാലി ഉടമകൾക്കും ക്ഷീര ഉൽപാദകർക്കും ഗുണം ചെയ്യും. വെണ്ണ, നെയ്യ് മുതലായവയുടെ ജി എസ് ടി പന്ത്രണ്ടിൽ നിന്നും അഞ്ച് ശതമാനമായി കുറച്ചു. മൃഗസംരക്ഷണം, തേനീച്ച വളർത്തൽ, മത്സ്യബന്ധനം, കാർഷിക വനവൽക്കരണം, കോഴി വളർത്തൽ എന്നിവയിലും വ്യക്തമായ നേട്ടങ്ങൾ ദൃശ്യമാകും. ടെന്റു ഇലകളുടെ ജി എസ് ടി കുറയ്ക്കുന്നത് ആദിവാസി സമൂഹങ്ങളുടെ ഉപജീവന മാർഗം ശക്തിപ്പെടുത്തും. ജി എസ് ടി പരിഷ്കാരങ്ങൾ സംയോജിത കൃഷിയെ പ്രോത്സാഹിപ്പിക്കും. പുതിയ നിരക്കുകളെ വിപ്ലവകരമായ തീരുമാനമെന്നാണ് കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ വിശേഷിപ്പിച്ചത്.
डेयरी क्षेत्र में दूध और पनीर पर अब कोई जीएसटी नहीं होगा। इससे आम आदमी को तो लाभ होगा ही, इसकी मांग भी बढ़ेगी और दूध खरीद के डेयरी उत्पाद तैयार करने वाले वो भी लाभ में रहेंगे और किसानों को भी सीधा सीधा जो दुग्ध उत्पादक पशुपालक हैं उनको सीधा फायदा होगा। मक्खन, घी, इन पर भी जीएसटी कम की गई है, तो निश्चित तौर पर ये स्वदेशी उत्पाद ज्यादा बिकना प्रारंभ होंगे। दूध के डिब्बों पर भी जीएसटी घटाई गई है, उसका लाभ भी डेयरी क्षेत्र को मिलेगा।
പുത്തൻ തലമുറ പരിഷ്കാരങ്ങളുടെ ഭാഗമായി ട്രാക്ടറുകളുടെ ജി എസ് ടി അഞ്ച് ശതമാനമായാണ് കുറച്ചത്. ടയറുകൾ, ട്യൂബുകൾ, ഹൈഡ്രോളിക് പമ്പുകൾ ഉൾപ്പെടെയുള്ള ട്രാക്ടർ ഭാഗങ്ങളുടെ ജി എസ് ടി പതിനെട്ട് ശതമാനത്തിൽ നിന്ന് അഞ്ചായി കുറച്ചു. ഫിക്സഡ് സ്പീഡ് ഡീസൽ എഞ്ചിനുകൾ, മെതി കൊയ്ത്ത് യന്ത്രങ്ങൾ, കമ്പോസ്റ്റ് യന്ത്രങ്ങൾ തുടങ്ങിയവയ്ക്കും ജി എസ് ടി പന്ത്രണ്ടിൽ നിന്നും അഞ്ച് ശതമാനമായി കുറച്ചു. കുറഞ്ഞ ട്രാക്ടർ വില ചെറുകിട ഇടത്തരം കർഷകരുടെ സമയം ലാഭിക്കുന്നതിനൊപ്പം തൊഴിൽ ചിലവ് കുറയ്ക്കുകയും ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇതുകൂടാതെ പന്ത്രണ്ട് ജൈവ കീടനാശിനികളുടെയും സൂക്ഷ്മ പോഷകങ്ങളുടെയും ജി എസ് ടി പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായി കുറച്ചു. പരിസ്ഥിതി സൗഹൃദവും സുസ്ഥിരമായ കൃഷി പ്രോത്സാഹിപ്പിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ പ്രതിബദ്ധതയുടെ മറ്റൊരു തെളിവായാണ് ഇതിനെ വിലയിരുത്തുന്നത്. മണ്ണിന്റെ ആരോഗ്യവും വിള ഗുണനിലവാരവും മെച്ചപ്പെടുത്തുക, സർക്കാരിന്റെ ദേശീയ പ്രകൃതി കൃഷി ദൗത്യത്തിന് കീഴിൽ ചെറുകിട ജൈവ കർഷകർക്കും എഫ് പി ഒകൾക്കും നേരിട്ടുള്ള നേട്ടം ഉറപ്പാക്കുക എന്നതും പ്രധാന ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നു. പഴങ്ങൾ, പച്ചക്കറികൾ തുടങ്ങിയവയ്ക്കും ഭക്ഷ്യ സംസ്കരണ മേഖലയ്ക്കും വൻതോതിൽ നേട്ടമുണ്ടാകുന്ന തരത്തിലാണ് പുതിയ ചരക്ക് സേവന നികുതി നിരക്കുകൾ അവതരിപ്പിച്ചിട്ടുള്ളത്. കോൾഡ് സ്റ്റോറേജ്, ഭക്ഷ്യ സംസ്കരണം, മൂല്യവർദ്ധന എന്നിവയ്ക്ക് പ്രോത്സാഹനം നൽകുകയും പെട്ടെന്ന് കേടാകുന്ന വസ്തുക്കൾ പാഴായി പോകുന്നത് കുറയ്ക്കുക, കർഷകർക്ക് മികച്ച വില ഉറപ്പാക്കുക, സംസ്കരിച്ച ഭക്ഷണത്തിന്റെ കയറ്റുമതി പ്രോത്സാഹിപ്പിക്കുക, കാർഷിക കയറ്റുമതി കേന്ദ്രമെന്ന നിലയിൽ ആഗോളതലത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ശക്തിപ്പെടുത്തുക ഇവയൊക്കെയാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. കാർഷിക മേഖലയിൽ സ്ഥിരമായ വികസനം സാധ്യമാകണമെങ്കിൽ കർഷകരുടെ ജീവിതം മെച്ചപ്പെടേണ്ടതുണ്ട്. കർഷകർക്ക് ഉയർന്ന വരുമാനം ഉറപ്പാക്കണമെങ്കിൽ ഭക്ഷ്യധാന്യ വിളകൾക്കൊപ്പം സംയോജിത കൃഷി രീതികളും പ്രോത്സാഹിപ്പിക്കപ്പെടണമെന്ന് കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ അഭിപ്രായപ്പെട്ടു.
हमारा संकल्प है खेती में उत्पादन की लागत घटाना और उत्पादन बढ़ाना। उत्पादन बढ़ेगा और लागत घटेगी तो किसान का खेती में प्रॉफिट बढ़ेगा। और जीएसटी में जो सुधार किए गए हैं उनको अगर देखेंगे तो उनका बड़ा लाभ देश के किसानों को मिलने वाला है।
കർഷകരും കൃഷി ശാസ്ത്രജ്ഞരും തമ്മിലുള്ള ആശയവിനിമയം പ്രോത്സാഹിപ്പിക്കുന്നത് ലക്ഷ്യമിട്ട് ഈ വർഷം ഒക്ടോബർ മൂന്ന് മുതൽ പതിനെട്ട് വരെ വികസിത് കൃഷി സങ്കൽപ് അഭിയാൻ സംഘടിപ്പിക്കുമെന്ന് കേന്ദ്രമന്ത്രി പ്രഖ്യാപിച്ചു. കാർഷിക ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനായി കേന്ദ്ര പദ്ധതി പ്രകാരം രാജ്യത്തുടനീളം പതിനായിരത്തിലേറെ കർഷക ഉൽപാദക സംഘടനകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഓരോ എഫ് പി ഒയ്ക്കും ധനസഹായം നൽകുന്നതിനൊപ്പം ഡിജിറ്റൽ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തുന്നതിനുള്ള പരിശീലനം, പദ്ധതികളെക്കുറിച്ച് അവബോധം നൽകൽ, വിപണി കണ്ടെത്തൽ എന്നിവയ്ക്കും സർക്കാർ പിന്തുണ നൽകി വരുന്നു. കേരളത്തിൽ മികച്ച രീതിയിലാണ് എഫ് പി ഒകളുടെ പ്രവർത്തനം ഏകോപിപ്പിച്ചു വരുന്നത്. കർഷകർക്കുള്ള കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ നൽകുന്നതിന് പ്രത്യേക പ്രാധാന്യം നൽകിക്കൊണ്ട് കേരളത്തിൽ കൃഷി മന്ത്രാലയത്തിന്റെ വികസിത് കൃഷി സങ്കല്പ ക്യാമ്പയിനും വിജയകരമായി നടപ്പാക്കി. വിളകളുടെ വൈവിധ്യവൽക്കരണം, ശക്തമായ സാങ്കേതിക സംവിധാനങ്ങളുടെ വികസനം, വിവിധ ഏജൻസികൾ തമ്മിലുള്ള സഹകരണം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് ക്യാമ്പയിൻ.
സംസ്ഥാനത്തെ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങളും വെല്ലുവിളികളും അഭിസംബോധന ചെയ്യുന്നതിനായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഗവേഷകർ, ഉദ്യോഗസ്ഥർ, മറ്റ് വിദഗ്ധർ എന്നിവരെ അണിചേർത്തായിരുന്നു ക്യാമ്പയിന്റെ പ്രവർത്തനം. ഓണക്കാലത്ത് പൂക്കൃഷി വിജയകരമാക്കാൻ കേന്ദ്ര സർക്കാരിന്റെ കിസാൻ ക്രെഡിറ്റ് കാർഡ് ഏറെ ഉപകാരപ്പെട്ടതായി ആലപ്പുഴ ജില്ലയിലെ കഞ്ഞിക്കുഴിയിൽ നിന്നുള്ള കർഷകൻ സുനിൽ വി പി പറയുന്നു.
എൻ്റെ പേര് വി പി സുനിൽ, ആലപ്പുഴ ജില്ലയിലെ കഞ്ഞിക്കുഴിയിലെ കർഷകനാണ് ഞാൻ. ഇത്തവണ അഞ്ച് ഏക്കറിലാണ് ഓണക്കാല പച്ചക്കറി കൃഷിയും പൂക്കൃഷിയും ചെയ്തത്. കൃഷികൾ ചെയ്യുന്ന സമയത്തൊക്കെ സാമ്പത്തികമായ വലിയ പരാധീനതകളുണ്ടായിരുന്നു. ആ സമയമാണ് ഞാൻ എസ് ബി ഐ കണിച്ചുകുളങ്ങര ബാങ്കുമായിട്ട് സമീപിക്കുകയും അവരെനിക്ക് കിസാൻ ക്രെഡിറ്റ് കാർഡിലൂടെ രണ്ട് ലക്ഷം രൂപ വായ്പ തന്നു. അത് രണ്ട് ലക്ഷം രൂപ വായ്പ എന്ന് പറയുമ്പോൾ അതിന് സമയബന്ധിതമായിട്ട് തരിക മാത്രമല്ല ചെയ്തത്, അതിന് പലിശയുടെ ഇളവുണ്ട്, കൂടാണ്ട് വിള ഇൻഷുറൻസ് ഉണ്ട്. നമ്മളെ കൊണ്ട് കർഷകരെ സംബന്ധിച്ചിടത്തോളം കെ സി സി എന്നറിയപ്പെടുന്ന കിസാൻ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുകയും ബാങ്കുകാരുമായിട്ട് സംസാരിച്ച് നമുക്ക് കൃഷിക്ക് വേണ്ടിയിട്ടുള്ള വായ്പ ലഭിക്കുകയും ചെയ്താൽ നമ്മളെ കൂട്ടുള്ള കർഷകർക്ക് വലിയ ഗുണമാണ്. കാരണം കാരണം ഇത്രയും നാളായിട്ട് ഇല്ലായിരുന്ന ഒരു സംവിധാനം ഇപ്പം നടപ്പാക്കിയപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമാണ്. അപ്പോൾ പലിശ കുറവായിട്ടുള്ള ഒരു വായ്പ നമുക്ക് തരുന്നു, അത് ഈട് രഹിതമാണ്. അതുകൊണ്ടാണ് ഇത്തവണ എൻ്റെ കൃഷി വിജയിപ്പിക്കാൻ കഴിഞ്ഞത്. മൊത്തത്തിൽ സഹായമായത് കെ സി സി അല്ലെങ്കിൽ കിസാൻ ക്രെഡിറ്റ് കാർഡാണ്. അപ്പോൾ അതിന് എനിക്ക് വളരെ സന്തോഷമുണ്ട്.
കാർഷിക അടിസ്ഥാന സൗകര്യങ്ങളിലെ പ്രാദേശിക വിടവുകൾ കണ്ടെത്തി പരിഹരിക്കുന്നത് ലക്ഷ്യമിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം മുതൽ ആറ് വർഷത്തേക്കുള്ള പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജനയ്ക്ക് ജൂലൈ പതിനാറിന് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകി. കാർഷിക ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുക, വിള വൈവിധ്യവൽക്കരണവും സുസ്ഥിര കാർഷിക രീതികളും പ്രോത്സാഹിപ്പിക്കുക, പഞ്ചായത്ത് ബ്ലോക്ക് തലങ്ങളിൽ വിളകളുടെ സംഭരണം വർദ്ധിപ്പിക്കുക, ജലസേചന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക, ദീർഘകാല ഹ്രസ്വകാല വായ്പകളുടെ ലഭ്യത സുഗമമാക്കുക എന്നിവയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ബഹിരാകാശ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തി കാർഷിക മേഖലയുടെ സമഗ്ര വികസനം സാധ്യമാക്കാനുള്ള ശ്രമത്തിലാണ് കേന്ദ്ര സർക്കാർ. കാർഷിക ഉൽപാദനത്തിന്റെയും കാലാവസ്ഥാ മാറ്റങ്ങളുടെയും പ്രവചനം, വരൾച്ച നിരീക്ഷണം, പ്രധാനമന്ത്രി ഫസൽ ബീമ യോജനയ്ക്ക് സാങ്കേതിക പിന്തുണ നൽകൽ എന്നിവ ഈ നടപടികളിൽ ഉൾപ്പെടുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത്തിമൂന്ന് കാലയളവിൽ വിവിധ സർക്കാർ സ്വകാര്യ ഏജൻസികളെ ഉൾപ്പെടുത്തി ബഹിരാകാശ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വിളവ് കണക്കാക്കുന്നതിനുള്ള പ്രാഥമിക പഠനങ്ങൾ കൃഷി കർഷകക്ഷേമ മന്ത്രാലയം നടത്തി. വിളകളുടെ ആരോഗ്യം ഉറപ്പാക്കൽ, കീടനിയന്ത്രണം എന്നിവയ്ക്കും ഇന്ന് സാങ്കേതിക വിദ്യയുടെ ഉപയോഗത്തിലൂടെ മികച്ച പരിഹാരങ്ങൾ കണ്ടെത്താനായിട്ടുണ്ടെന്ന് കരമന I F S R എസിലെ അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ സജീന ആകാശവാണി വാർത്തകളോട് പറഞ്ഞു.
ബയോളജിക്കൽ കൺട്രോൾ, അതായത് ജൈവ അല്ലെങ്കിൽ മിത്ര കുമിളുകളോ ബാക്ടീരിയകളോ എല്ലാം ഉപയോഗിച്ച് രോഗങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. അതിൽ കേരള കാർഷിക സർവകലാശാലയുടെ മൈക്രോബയോളജി വിഭാഗം ധാരാളം മിത്ര കുമിളുകളെയും ബാക്ടീരിയകളെയും വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ട്രൈക്കോഡർമ സ്പീഷീസ്, സൂഡോമോണാസ്, ബാസിലസ് എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടും. ഇവ ഉപയോഗിച്ച് വിത്ത് പരിചരണം, തൈകളുടെ പരിചരണം, ചെടികളിൽ വിവിധ ഘട്ടങ്ങളിലായി തളിച്ചു കൊടുക്കുക എന്നിവയെല്ലാം ചെയ്യുന്നത് രോഗങ്ങൾ ഉണ്ടാകാതിരിക്കാനും വർദ്ധിക്കാതിരിക്കാനും സഹായിക്കും.
മണ്ണിനെ പരിപോഷിപ്പിക്കുമ്പോൾ രാഷ്ട്രത്തിന്റെ ആകെ വികസനമാണ് സാധ്യമാകുന്നത്. കർഷകരെ ശാക്തീകരിക്കുമ്പോൾ നമ്മൾ രാജ്യത്തിന്റെ മികച്ച ഭാവിയെയാണ് ശാക്തീകരിക്കുന്നത്. മെച്ചപ്പെട്ട മണ്ണ് പരിപാലന രീതികൾ മുതൽ അത്യാധുനിക കാർഷിക സാങ്കേതിക വിദ്യ വരെ, സാമ്പത്തിക ഉൾപ്പെടുത്തൽ മുതൽ വിപണി പ്രവേശനം വരെ നമ്മുടെ കർഷകരെ പിന്തുണയ്ക്കുന്നതിനായി നാം എടുക്കുന്ന ഓരോ ചുവടും നമ്മെ സ്വയം പര്യാപ്തവും സുസ്ഥിരവുമായ ഒരു ഇന്ത്യയിലേക്ക് കൂടുതൽ അടുപ്പിക്കുകയാണ്. ഒരുമിച്ച് നമുക്ക് മാറ്റത്തിന്റെ വിത്തുകൾ പാകാം. ഓരോ കർഷകനും അഭിവൃദ്ധി പ്രാപിക്കുന്ന ഒരു ഭാവിക്കായി പ്രയത്നിക്കാം. നിങ്ങൾ കേട്ടത് കൃഷിയിടങ്ങളേയും കർഷകരെയും ശാക്തീകരിക്കാം, മണ്ണിൽ നിന്നും നൂറുമേനി വിജയം നേടാം എന്ന വിഷയത്തിൽ ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം തയ്യാറാക്കിയ സ്പോട്ട്ലൈറ്റ് പരിപാടി. ഏകോപനം ലമി ജി നായർ, തയ്യാറാക്കിയത് കാർത്തിക വിശ്വംഭരൻ, അവതരണം സുധിൻ സൈനുദ്ദീൻ.